ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. സ്വദേശത്തേക്കും വിദേശത്തേക്കും യാത്ര ചെയ്യാം സൂര്യയിലൂടെ. Passport, emigration, flight tickets, visa stamping, certificate attestation, visiting visa, holiday packages, Umrah പാക്കേജുകൾ, hotel booking, insurance, photostat, lamination, PAN card, rubber seal. Surya International Travels and Communications, Vadakkanchery, Chelakkara, Delhi, Dubai, ഇപ്പോൾ ആറങ്ങോട്ടുകരയിലും. Phone 9447268947, 8056999614.
നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം.
കാലവർഷമാരംഭിച്ച് ആദ്യ മാസം പിന്നിടുമ്പോൾ തൃശൂർ ജില്ലയിലെ പ്രധാന അണക്കെട്ടുകളുടെ സ്ഥിതി ശോചനീയം. ജൂൺ മാസത്തിൽ അതിതീവ്ര മഴയുൾപ്പെടെ ശക്തമായ മഴ ദിനങ്ങൾ ഏറെ ഉണ്ടായിരുന്നെങ്കിലും പെയ്ത വെള്ളത്തെ കരുതൽ ശേഖരമാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ജില്ലയുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പീച്ചി ഡാമിൽ ഇന്ന് രാവിലെ വരെ സംഭരിക്കാനായത് പരമാവധി സംഭരണശേഷിയുടെ 29% ജലം മാത്രമാണ്. ജില്ലയിൽ അല്പമെങ്കിലും മെച്ചപ്പെട്ട അവസ്ഥയുള്ളത് വാഴാനി ഡാമിലാണ്. ഇന്ന് രാവിലെ വരെ പരമാവധി സംഭരണശേഷിയുടെ 50% ജലം കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അണക്കെട്ടിൽ സംഭരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേസമയം ജില്ലയിലെ തന്നെ മറ്റൊരു പ്രധാന അണക്കെട്ടായ ചിമ്മിനി ഡാമിൽ 32% ജലം മാത്രമാണ് സംഭരിക്കാനായത്. പൂമല പോലുള്ള ചെറിയ ഡാമുകൾ പരമാവധി സംഭരണശേഷി പിന്നിട്ടതിനാൽ നാളുകൾക്ക് മുൻപ് തന്നെ ഷട്ടർ തുറന്ന് ജലം ഒഴുക്കിവിട്ടിരുന്നു. വരും മഴ ദിനങ്ങളിൽ പ്രധാന ഡാമുകളും നിറയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ജില്ലയിലെ ജനങ്ങൾ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.